ഈ കഴിഞ്ഞ ഏപ്രിൽ ലാസ്റ്റ് വീക്കായിരുന്നു ചാവിയുടെ കണ്ടിന്യൂറ്റി നടത്താൻ ബോർഡ് ഇൻട്രസ്റ്റ് കാണിച്ചത്. അപ്പോൾ ആ ഒരു കണ്ടിന്യൂറ്റിയുടെ ഭാഗമായിട്ട് സെർജിയോ റോബർട്ടോയുടെ കോൺട്രാക്ട് റിന്യൂവൽ നടത്താൻ വേണ്ടിയിട്ടായിരുന്നു ചാവി ആവശ്യപ്പെട്ടത്. ബോർഡാണെങ്കിൽ അതിന് റെഡിയായി. ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഡൺ ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിലായിരുന്നു ചാവി ബോർഡിന് അഗെയിൻസ്റ്റ് ആയിട്ട് ചില സ്റ്റേറ്റ്മെൻറ്റ്സ് പറഞ്ഞത്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്സ് പറഞ്ഞപ്പോഴേക്കും ചാവിയുടെ സാക്ക് ബോർഡ് തീരുമാനിച്ചു. സെർജിയോ റോബർട്ടോയുടെ കണ്ടിന്യൂറ്റി അവിടെ വെച്ച് നിന്നു. അതായത് നയൻറ്റി പെർസെൻറ്റേജ് ഡണ്ണാണ്, ടെൻ പെർസെൻറ്റേജും കൂടി നടത്തിയ ആ ഒരു ഡീല് ഡണ്ണായി. പക്ഷേ ആ ഒരു ടൈമിലാണ് ചാവി ചില സ്റ്റേറ്റ്മെൻറ്റ്സ് പറഞ്ഞത്. അപ്പോൾ സെർജിയോ റോബർട്ടോ ആണെങ്കിൽ എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ലാതെ നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്ലെയർ ആണെങ്കിൽ ഈ കഴിഞ്ഞ ജൂണിൽ ബോർഡിനെ ഇൻഫോം ചെയ്തു, അതായത് ഓഗസ്റ്റ് പത്ത് വരെ വെയിറ്റ് ചെയ്യാം, അതിനുള്ളിൽ തന്നെ എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കണം, അതായത് പ്ലെയറിൻ്റെ രജിസ്ട്രേഷൻ നടത്താൻ പറ്റുമെന്നൊരു കൺഫർമേഷൻ കൊടുക്കുകയാണെങ്കിൽ വെയിറ്റ് ചെയ്യാൻ റെഡിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ബോർഡ് ആ ഒരു കാര്യത്തിന് വലിയ രീതിയിലുള്ള റെസ്പോൺസ് കൊടുത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡിസിഷനിൽ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. അതായത് പ്ലെയർ ഇനി ക്ലബ്ബിൽ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല, പകരം ഈ സമ്മറിൽ ക്ലബ്ബ് വിട്ടു പോകാനാണ് താല്പര്യം. സ്പെയിനിൽ കണ്ടിന്യൂ ചെയ്യാൻ അദ്ദേഹത്തിന് തീരെ താല്പര്യമില്ല. ഇപ്പോൾ സെവിയുടെ ഭാഗത്തുനിന്ന് ഒരു ഓഫറൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാതെ പ്ലെയർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇംഗ്ലണ്ട് മൂവിനാണെന്നൊക്കെയാണ് റീസെൻറ്റ് റിപ്പോർട്ട്സ് പറയുന്നത്. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് പോവുകയാണെങ്കിൽ സെർജിയോ റോബർട്ടോ ഈ സമ്മറിൽ ഈ ഒരു ഇംഗ്ലണ്ടിലുള്ള ഏതെങ്കിലും ഒരു ക്ലബിൻ്റെ പ്ലെയറായിട്ട് മാറും. അപ്പോൾ അങ്ങനെ നടക്കട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം സെർജിയോ റോബർട്ടോയുടെ ടൈം ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞു. ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുൻപേ കഴിയേണ്ടതായിരുന്നു. പക്ഷേ നമ്മുടെ ബോർഡ് ഇങ്ങനെ അദ്ദേഹത്തിനെ കണ്ടിന്യൂറ്റി നടത്തി. അപ്പോൾ ഇനി അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം സെർജിയോ റോബർട്ടോ പോകണം, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പ്ലെയേഴ്സ് നമ്മുടെ സ്ക്വാഡിലേക്ക് വരണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സെർജിയോ റോബർട്ടോ പോകുന്നത് റൈറ്റ് ഡിസിഷൻ ആണെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് സീസൺ മുതൽ ടെർസ്റ്റഗനാണ് ബാഴ്സയുടെ ഫസ്റ്റ് ചോയ്സ് ക്യാപ്റ്റൻ ആവാൻ വേണ്ടി പോകുന്നത്. ആ ഒരു കാര്യത്തിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. കാരണം ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ടീമിൻ്റെ മൊറാല് ബൂസ്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കണം, കോൺഫിഡൻസ് ഒരു പീക്ക് ലെവലിലേക്ക് എത്തിക്കേണ്ട ഒരാളായിരിക്കണം, ഗൈഡ് ചെയ്യേണ്ട ഒരാളായിരിക്കണം. ആ ഒരു ട്രേറ്റ് ടെർസ്റ്റഗനില്ല, ടു ബി ഓണസ്റ്റ് ഇല്ല. പിന്നുള്ളത് അറോഹോന് മാത്രം. പിന്നെ ബാക്കിയുള്ള നമ്മുടെ ഫ്രാങ്കി ഡിയോങ് ആണെങ്കിൽ അപ് ടു the ലെവലല്ല, ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ അല്ല. ക്യാപ്റ്റൻ മെറ്റീരിയലായിട്ട് ഞാൻ കാണുന്ന താരങ്ങൾ എന്ന് പറയുന്നത് ഗുണ്ടുവാനുണ്ട്, ലെവൻഡോസ്കി ഉണ്ട്, അതേപോലെ തന്നെ ഗ്യാവിയൊക്കെ ആ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയലാണ്. അപ്പോൾ ചുമ്മാ ഈ ഒരു ക്യാപ്റ്റൻ സ്ഥാനം കൊടുക്കുന്നതിന് പകരം, അതായത് ഈ ഒരു ക്ലബ്ബിൽ ഇത്ര വർഷം കളിച്ചു എന്നതിൻ്റെ പേരിൽ ക്യാപ്റ്റൻ സ്ഥാനം കൊടുക്കുന്നതിന് പകരം ആ ഒരു ട്രേറ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ക്യാപ്റ്റൻ സ്ഥാനം കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അതായത് ടെർസ്റ്റഗന് ക്യാപ്റ്റൻ സ്ഥാനം കൊടുക്കുന്നതിന് പകരം അറോഹോ, ലെവൻഡോസ്കി, ഗുണ്ടുവാൻ, ഗാവി എന്നിവർക്ക് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം അങ്ങനെ കൊടുക്കുമ്പോഴേ നമ്മുടെ ടീമിന് കുറച്ചും കൂടി ഒരു പവർ ഉണ്ടാകത്തുള്ളൂ. അതായത് ടീമിനെ ഗൈഡ് ചെയ്യുന്ന ഒരാൾ പവർഫുൾ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ടീമും കുറച്ചും കൂടി ബെറ്റർ ആവുമെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഇപ്പോൾ സെർജിയോ റോബർട്ടോ പോയി കഴിഞ്ഞാൽ കാസേഡോന് അത്യാവശ്യം നല്ലൊരു ചാൻസും കാര്യങ്ങളും വരുമെന്നത് ഷുവറായിട്ടുള്ളൊരു കാര്യമാണ്. അതുമാത്രമല്ല, കാസേഡോവും സെർജിയോ റോബർട്ടോയുടെ സിമിലാരിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ സെർജിയോ റോബർട്ടോ ഡിഫെൻസീവ് മിഡ്ഫീൽഡറായിരുന്നു അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ. പക്ഷേ ലൂയിസ് എൻറിക്വെ അദ്ദേഹത്തെ വിങ്ങറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ലാസ്റ്റ് റൈറ്റ് ബാക്കാക്കി മാറ്റുകയാണ് ചെയ്തത്. കാസേഡോ ആണെങ്കിൽ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറാണ്, പക്ഷേ അദ്ദേഹത്തെ വേണമെങ്കിൽ റൈറ്റ് ബാക്കായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ചാവി ആണെങ്കിൽ കൂടുതലും റൈറ്റ് ബാക്ക് റോളാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് മറ്റു പല പൊസിഷനിലും കളിക്കാനുള്ള എബിലിറ്റി ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ സെർജിയോ റോബർട്ടോയായിട്ട് ചില ട്രേഡ്സ് ഉണ്ട്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ സെർജിയോ റോബർട്ടോയെക്കാളും അത്യാവശ്യം നല്ലൊരു വർക്ക് റേറ്റ് ഉള്ളൊരു പ്ലെയറും കൂടിയാണ് കസേഡോ. അദ്ദേഹം ഒരു എൻജിൻ പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. എന്തായാലും കാസേഡോ ഈ ഒരു സീസണിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് പ്രകാരം ഈ ഒരു U S A pre season ടൂറിൽ ലമീൻ യമാൽ ഉണ്ടാവത്തില്ല. കാരണം കഴിഞ്ഞ സീസണിൽ പ്ലെയർ ഒട്ടുമിക്ക മാച്ചിലും പെർഫോം ചെയ്തിട്ടുണ്ട്. യൂറോസിലാണെങ്കിൽ ഏകദേശം അറുപത് മിനിറ്റ് കൂടുതൽ മാച്ച് കളിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലെയറിൻ്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ അത് ഓവർലോഡാണ്. അപ്പോൾ പ്ലെയർ പ്രോപ്പർ റെസ്റ്റ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്ലെയർ ഈ ഒരു പ്രീ സീസൺ ടൂറിൽ അവൈലബിൾ ആയിരിക്കില്ല. പിന്നെ ഈ ഒരു ലെമിൻ്റെ ഈ ഒരു യൂറോസിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ടോപ്പ് ആയതുകൊണ്ട് പ്ലെയറിൻ്റെ മാർക്കറ്റ് വാല്യൂ ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. ഏകദേശം നൂറ്റി ഇരുപത് മില്യൺ യൂറോസാണ് നിലവിൽ താരത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ. എന്തായാലും നെക്സ്റ്റ് സീസണിൽ ഇതിനേക്കാളും വലിയൊരു വർധനവ് ഉണ്ടാവും. പക്ഷെ അതിനേക്കാളും ഉപരി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള മീഡിയ അറ്റാക്സ് പ്ലെയർ ഫേസ് ചെയ്യേണ്ടി വരും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നിലവിൽ ലമീനാണ് ഇപ്പോൾ ബാഴ്സയുടെ ഫേസ് ആയിട്ടുള്ളത്. ലെവൻഡോസ്കിനെ ബാഴ്സ ബോർഡ് കൊണ്ടുവന്നത് ബാഴ്സയുടെ ഫേസായിട്ട് ലെവൻഡോസ്കിയെ വെച്ച് മാർക്കറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷേ ലെവൻഡോസ്കി മറികടന്നിട്ടിപ്പോൾ ലമീൻ പോയിട്ടുണ്ട്.
അപ്പോൾ ലെമിനായിരിക്കും ബാഴ്സയുടെ ഫേസ്. അപ്പോൾ ബാഴ്സ ഏതെങ്കിലും ഒരു മാച്ചിൽ മോശം പ്രകടനം കാഴ്ചവെച്ചാൽ അത് ലമീനെ ടാർച്ച് ചെയ്യുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ പോവുക. അപ്പോൾ നെക്സ്റ്റ് സീസൺ എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള മീഡിയ അറ്റാക്സ് ചിലപ്പോൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അതെങ്ങനെയാണ് പ്ലെയറെ ഹാൻഡിൽ ചെയ്യുക എന്നത്, ആ ഒരു സിറ്റുവേഷൻ പ്ലെയറെ ഹാൻഡിൽ ചെയ്യുക എന്നത് എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ ഇപ്പോൾ പ്ലെയർ ഫസ്റ്റ് ടീമിൻ്റെ പ്ലെയറായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പുതിയൊരു ജേഴ്സി നമ്പറാണ് പ്ലെയറിന് ലഭിച്ചിട്ടുള്ളത്, ജേഴ്സി നമ്പർ പത്തൊമ്പത്. അപ്പോൾ ഈ ഒരു ജേഴ്സി നമ്പർ നമ്മുടെ വിക്ടർ റോക്കേനുണ്ടായ ജേഴ്സി നമ്പറായിരുന്നു. അതാണിപ്പോൾ ലമീന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ വിക്ടർ റോക്കയ്ക്ക് മിക്കവാറും ജേഴ്സി നമ്പർ പതിനാലായിരിക്കും ലഭിക്കുക. കാരണം ഫെലിക്സിൻ്റെ കണ്ടിന്യൂറ്റി നടത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അത്ലറ്റിക്കോ മാഡ്രിഡ് ചോദിക്കുന്നത് മിനിമം അറുപത് മില്യൺ യൂറോസാണ്. ബാഴ്സക്കത് അഫോർഡബിൾ അല്ല. സോ ഈ ഒരു ഫെലിക്സിനെ കൊണ്ടുവരുന്നതിന് പകരം വിക്ടർ റോക്കയെ കണ്ടിന്യൂ ചെയ്യിപ്പിച്ചിട്ട് പ്ലെയറിന് ആ ഒരു ജേഴ്സി നമ്പർ കൊടുക്കാനായിരിക്കും Barca പ്ലാൻ ചെയ്യുക. അപ്പോൾ നിലവിൽ ലമീൻ ആ ഒരു പത്തൊമ്പതാം നമ്പർ ജേഴ്സി ലഭിക്കുമ്പോൾ ആ ഒരു ഹൈപ്പ് വർദ്ധിക്കുന്നുണ്ട്. പ്ലെയറിൻ്റെ പേരിലുള്ള ആ ഒരു പ്രഷർ വീണ്ടും ഇരട്ടിയാവാണ്. കാരണം മെസ്സി യൂസ് ചെയ്തൊരു ജേഴ്സി നമ്പറാണ് പ്ലെയറിന് ലഭിക്കുന്നത്. അപ്പോൾ പ്ലെയറെ ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യും, മെസ്സിയുടെ ആ ഒരു ലെവലിലേക്ക് എത്തുമെന്നൊരു ഹൈപ്പ് ഇപ്പോൾ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ അത് വീണ്ടും രണ്ടിരട്ടി ആവാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതെല്ലാം പ്ലെയർ ബാലൻസ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഈ ഒരു ഹൈപ്പും കാര്യങ്ങളും വന്നതോടുകൂടി ഇപ്പോൾ ഒരു പ്രശ്നം നമുക്ക് വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല, ഈ ഒരു പ്ലെയറിൻ്റെ ഏജൻറ്റായ ജോർജ് മെൻഡസ് പ്ലെയറിൻ്റെ പേരിൽ അത്യാവശ്യം ഹൈ സാലറി ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അതായത് മൂന്ന് ടു നാല് മില്യൺ യൂറോസാണ് പ്ലെയറിൻ്റെ സാലറി എന്ന് പറയുന്നത്. അപ്പോൾ പ്ലെയർ ഈ കഴിഞ്ഞ സീസണിൽ സൈൻ ചെയ്ത കോൺട്രാക്റ്റിലുണ്ടായ ക്ലോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്ലെയർ പതിനെട്ട് വയസ്സ് തികഞ്ഞ് കഴിഞ്ഞാൽ പ്ലെയറിൻ്റെ കോൺട്രാക്റ്റ് ഓട്ടോമാറ്റിക്കലി റിന്യൂ ആവും. അതായത് ഇപ്പോൾ സൈൻ ചെയ്തിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്താറ് വരെയുള്ളൊരു കോൺട്രാക്റ്റാണ് പതിനാറ് വയസ്സിൽ. പക്ഷേ പ്ലെയർ പതിനെട്ട് വയസ്സാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി കോൺട്രാക്റ്റ് റിന്യൂവൽ നടക്കുകയും ചെയ്യും. രണ്ടായിരത്തി മുപ്പത് വരെയായിരിക്കും പ്ലെയറിൻ്റെ ആ ഒരു കോൺട്രാക്റ്റ് ലെങ്ത് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ടൈമിനുള്ളിൽ പ്ലെയറിൻ്റെ സാലറി വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ജോർജ് മെൻഡസ് ആവശ്യപ്പെടുന്നത് ഈ ഒരു പ്രായത്തിൽ തന്നെ ആ ഒരു എമൗണ്ട് കൊടുക്കണമെന്ന രീതിയിലാണ്. അത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അഫോർഡബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അത് മാത്രമല്ല നമ്മുടെ വേജ് സ്ട്രക്ചറിനെ അത് ബാധിക്കുകയും ചെയ്യും. ജോർജ് മെൻഡസ് പറഞ്ഞ കാര്യത്തിൽ തെറ്റൊന്നും പറയാനില്ല. കാരണം ഈ ഒരു പ്ലെയർ ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫെറാൻ ടോറസിന് ലഭിക്കുന്ന സാലറി പ്ലെയർ ഡിസേർവ് ചെയ്യുന്ന ഒരു സാലറി തന്നെയാണ്. പക്ഷേ എന്ന് കരുതിയിട്ട് നമുക്ക് ആ ഒരു കോൺട്രാക്റ്റ് റിന്യൂവൽ നടത്താൻ പറ്റത്തില്ല. നടത്തിക്കഴിഞ്ഞാൽ നമ്മുടെ വേജ് സ്ട്രക്ചറിൽ കുറച്ച് മാറ്റം വീണ്ടും വരും. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ടാർച്ച് ചെയ്യുന്ന ഡീൽസിൻ്റെ പിന്നാലെ പോകാനും പറ്റത്തില്ല. കുറച്ച് പ്രശ്നങ്ങൾ അവിടെ വരുന്നുണ്ട്. സോ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം, അതായത് ഒരു വർഷം കഴിഞ്ഞിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം എന്ന രീതിയിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടുതന്നെ അറിയാം. എന്തായാലും ജോർജ് മെൻഡസ് ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ജോൺ ലപ്പോർട്ടയായിട്ട് ഗുഡ് ടേംസിലായതുകൊണ്ട് വലിയ ഇഷ്യൂസ് ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കാം.
എന്തായാലും നോക്കാം. ഇനി പറയാനുള്ളത് നമ്മുടെ ടാർഗറ്റ്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ബാർസ ഇപ്പോൾ മൂന്ന് ആൾക്കാരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് ജെറാർഡ് റൊമേറോ കൺഫേം ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യം നിൽക്കുന്നത് നീക്കോ വില്യംസ്, രണ്ടാമത്തത് ഡാനി ഓൽമോ, അത് കഴിഞ്ഞിട്ട് റയൽ സോസിഡാഡിന്റെ പ്ലെയറായിട്ടുള്ള മിക്കേൽ മെറീനോനെ ബാഴ്സ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബാർസയുടെ ലാസ്റ്റ് പ്രയോറിറ്റി മാത്രമാണ് മിക്കേൽ മെറീനോ. ഇപ്പോൾ മെറീനോ എന്ന് പറയുന്ന പ്ലെയർ ഇപ്പോൾ റയൽ സോസിഡാഡിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു പ്ലെയറാണ്. പ്ലെയർ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ ഒന്നല്ല, പകരം ഒരു സെൻറ്റർ മിഡ്ഫീൽഡർ അല്ലെങ്കിൽ ഒരു അറ്റാക്കിംഗ് മൈൻഡഡ് ആയിട്ടുള്ളൊരു മിഡ്ഫീൽഡർ മാത്രമാണ്. ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ ചെറുതായിട്ടുണ്ട്, പക്ഷേ ഒരു പക്കാ ഡിഫെൻസീവ് മിഡ്ഫീൽഡർ ഒന്നുമല്ല പ്ലെയർ. അപ്പോൾ ഈ ഒരു താരത്തെ ഇപ്പോൾ ബാഴ്സ സ്വന്തമാക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്താലേ കാര്യമുള്ളൂ. കാരണം ഈ ഒരു പ്ലെയർ നെക്സ്റ്റ് സമ്മറിൽ ഫ്രീ ഏജൻ്റ് ആവുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ റയൽ സോസിഡാഡായിട്ട് പ്ലെയർ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്താൻ നിൽക്കുന്നില്ല എന്ന രീതിയിലാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ റയൽ സോസിഡാഡ് എന്തായാലും പെട്ടെന്ന് തന്നെ ഈ ഒരു പ്ലെയറിനെ സെല് ചെയ്ത് ക്യാഷ് ആക്കുക എന്നൊരു മൈൻഡ് സെറ്റിലായിരിക്കും ഉണ്ടാവുക. അതുമാത്രമല്ല അവർ വലിയ രീതിയിലുള്ള ഡിമാൻഡ്സ് മുന്നോട്ട് വെക്കത്തില്ല. ഇപ്പോൾ പ്ലെയറിന്റെ മാർക്കറ്റ് വാല്യൂ അമ്പത് മില്യൺ യൂറോസ് ആണെങ്കിലും ഇരുപത് ടു ഇരുപത്തഞ്ച് മില്യൺ യൂറോസിന് ഈ ഒരു ഡീൽ ഫൈനലൈസ് ചെയ്യാനേ അവർ ശ്രമിക്കത്തുള്ളൂ. ഇപ്പോൾ ബാഴ്സ എന്തായാലും ഈ ഒരു ഡീലിന് പിന്നാലെ ഉണ്ട്, പക്ഷേ ബാക്കിയുള്ള ഡീൽസൊക്കെ നടത്തിയിട്ടേ ഈ ഒരു ഡീലിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ മിക്കൽ മെറീനോയുടെ ഡീല് നടത്താൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പ്ലെയറെയും ആഡ് ആക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും ചീപ്പ് റേറ്റിലെ ബാഴ്സ ഈ ഒരു ഡീല് പുൾ ചെയ്യാൻ ശ്രമിക്കത്തുള്ളൂ. അതെങ്ങനെയായിരിക്കും എന്നത് കണ്ടു തന്നെ അറിയാം. ഇനി ഫസ്റ്റ് ഓപ്ഷനായിട്ടും സെക്കൻഡ് ഓപ്ഷനായിട്ട് നിൽക്കുന്ന താരങ്ങൾ എന്ന് പറയുന്നത് നീക്കോ വില്യംസും ഡാനി ഓൽമോ ആണ്. ഈ രണ്ട് താരങ്ങളും യൂറോസിൽ മികച്ച രീതിയിൽ പെർഫോം ചെയ്തതുകൊണ്ട് ഇവരുടെ മാർക്കറ്റ് വാല്യൂ നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ചീപ്പ് റേറ്റിൽ നമ്മളിപ്പോൾ കൊണ്ടുവരണമെങ്കിൽ ഇവരുടെ റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യാനുള്ള ഫണ്ട് ബാഴ്സയുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെഡി ക്യാഷ് കൊടുക്കാനായിട്ടില്ല. വലിയൊരു എമൗണ്ട് ഒന്നുമില്ല, ചെറിയൊരു എമൗണ്ട് മാത്രമാണ് റെഡി ക്യാഷ് ആയിട്ട് കൊടുക്കാനുള്ളത്. ഇപ്പോൾ ബാഴ്സയാണെങ്കിൽ ആ ഒരു റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യും വേണം, പക്ഷേ ഒറ്റയടിക്ക് ആ ഒരു ഫുൾ എമൗണ്ട് കൊടുക്കുന്നില്ല, പകരം ഇൻസ്റ്റാൾമെൻറ്റ് ചെയ്ത് കൊടുക്കാം എന്നൊരു മൈൻഡ് സെറ്റിലാണ് ബാഴ്സ ഉള്ളത്. അതെങ്ങനെയാണ് പോസിബിൾ ആവുകയെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവില്ല. പക്ഷേ ബാഴ്സ അതിനൊരു അറ്റംപ്റ്റ് നടത്തുന്നുണ്ട്. അതുമാത്രമല്ല ജോൺ ലപ്പോർട്ടെ ആണെങ്കിൽ ഡെക്കോനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്, എങ്ങനെയെങ്കിലും ഡാനി ഓൽമോ നീക്കോ വില്യംസ് ഡീല് നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡാനി ഓൽമോ ഡീലിലാണെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഞ്ചസ്റ്റർ സിറ്റി ഈ ഒരു പ്ലെയറിൽ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ട് എന്നതാണ്. അപ്പോൾ സിറ്റി ആണെങ്കിൽ റെഡി ക്യാഷും കൊടുക്കാൻ റെഡിയാണ്, പ്ലെയറിന് വലിയ രീതിയിലുള്ള വേജും കാര്യങ്ങളും കൊടുക്കാൻ റെഡിയാണ്, ബിഗ് പ്രൊജക്റ്റും കൊടുക്കാൻ റെഡിയാണ്.
പക്ഷെ അതേ സമയത്ത് ബാസൊക്കെ ആണെങ്കിൽ ഒറ്റയടിക്ക് റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യാൻ പറ്റത്തില്ല. പ്ലെയർ ആഗ്രഹിക്കുന്ന വേജ് ഇപ്പോൾ കൊടുക്കാൻ സാധിക്കത്തില്ല. ആകെ കൊടുക്കാൻ പറ്റുന്നത് ഒരു ബെറ്റർ പ്രൊജക്റ്റ് മാത്രം. ഇപ്പോൾ പ്ലെയറിന് ഈ ഒരു ബാഴ്സയോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ഡീലും ബാഴ്സക്ക് നടത്താൻ സാധിക്കത്തുള്ളൂ. ഇതേ സെയിം കാര്യം തന്നെയാണ് നീക്കോയുടെ കേസിലും. നീക്കോയുടെ റിലീസ് ക്ലോസ് Barca pull ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പ്ലെയർ ആഗ്രഹിക്കുന്ന സാലറി ബാഴ്സക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല. പക്ഷെ ഒരു പോയിന്റ് കഴിഞ്ഞാൽ കൊടുക്കാൻ സാധിക്കും. കാരണം ക്യാമ്പ് നോ റിനോവേഷനൊക്കെ ആ ഒരു ടൈം ആകുമ്പോൾ കംപ്ലീറ്റ് ആകും. Barca അത്യാവശ്യം നല്ലൊരു ടേൺ ഓവർ ക്രിയേറ്റ് ചെയ്യും. സോ ആ ഒരു ടൈമിൽ പ്ലെയർ ഡിസേർവ് ചെയ്യുന്ന സാലറി, ഡാനി ഓൽമോ ആയിക്കോട്ടെ നിക്കോ വില്യംസ് ആയിക്കോട്ടെ, അവർ ഡിസേർവ് ചെയ്യുന്ന സാലറി Barca എന്തായാലും കൊടുത്തിരിക്കും. അപ്പോൾ ഈ ഒരു ഡീൽ നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എഫേർട്ടും കാര്യങ്ങളും ബോർഡിൻ്റെ ഭാഗത്തുനിന്നും വേണം, അതേപോലെ തന്നെ പ്ലെയറിൻ്റെ ഭാഗത്തുനിന്നും വേണം. എന്നാൽ മാത്രമേ ഈ ഒരു ഡീൽ നടക്കൂ. അപ്പോൾ ജോൺ ലപ്പോർട്ട ആണെങ്കിൽ ഡെക്കോനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇതെങ്ങനെയെങ്കിലും നടത്തണം എന്നാണ്. ഡെക്കോ എങ്ങനെയാണ് നടത്താൻ വേണ്ടി പോകുന്നതെന്ന് നോ ഐഡിയ. പിന്നെ ഇപ്പോൾ ജെറാർഡ് റൊമേറോ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലെയറിൻ്റെ എക്സിറ്റ് Barca ഈ സമ്മറിൽ നടത്തുമെന്നാണ്. അതായത് അത്യാവശ്യം നല്ലൊരു എമൗണ്ടിന് നടത്തുമെന്നാണ്. അതാരാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് അറിയാം ആരോ ഒരാൾ പോവുമെന്ന്. അപ്പോൾ അത് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും ആരായിരിക്കും എന്ന്. എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ മിക്കവാറും അത് ഈ ഒരു കൂണ്ടയാവാനുള്ള ചാൻസാണ് കാണുന്നത്. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഒരു പ്ലെയറിൻ്റെ എക്സിറ്റ് ഈ സമ്മറിൽ നടക്കും. അത് നടന്നത് മാത്രമേ ബാഴ്സക്ക് ഈ രണ്ട് ഡീലും അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് ഡീലും പുൾ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നൊക്കെയാണ് ജെറാർഡ് റൊമേറോ പറയുന്നത്. നമുക്ക് നോക്കാം ഇത് നടക്കുകയില്ലയോ എന്നത്. അപ്പോൾ ആര് ക്ലബ്ബ് വിട്ട് പോകണം, പിന്നെ ഏതൊക്കെ ഡീല് Barca നടത്തണം എന്നാണ് നിങ്ങളുടെ അഭിപ്രായം? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.